ആരെങ്കിലും ലൈവിലുണ്ടോ?
പക്ഷെ നീ ഒന്നും അറിയത്തല്ലേ.
നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ?
അങ്ങനെ പറഞ്ഞാലും അവരുടെ ലൈഫ് സോഷ്യൽ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു മോണിറ്ററി മോണിറ്ററി ബെനിഫിറ്റ് അല്ലാതെ അവർ കുറച്ച് ഫെയിമും കുറച്ച് ആൾക്കാരെ അറിയുമെന്നുള്ളൊരു ഇതും കൂടി കിട്ടുമല്ലോ.
ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക. ആദ്യമായിട്ട് ഞാൻ ഒരു ലൈവിൽ വന്നിരിക്കണേണ്. അതിൻ്റെ അപാകതകളൊക്കെ ഉണ്ട്.
മോണിറ്ററി ബെനിഫിറ്റ് ആയിരിക്കില്ല അവരുടെ ലക്ഷ്യം. അവർക്ക് പൈസ കിട്ടണമെന്ന് അവർക്ക് താല്പര്യമുണ്ടാവില്ല.
കുട്ടികളെയൊക്കെ പുറത്ത് വിടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണേ.
പക്ഷെ റൊണാൾഡോ
ലൈൻ കമ്പിയൊക്കെ പൊട്ടി ഓരോ സ്ഥലത്തും അപകടങ്ങളുണ്ടാകുന്നുണ്ട് കേട്ടോ.
എത്ര പേര് അറിയാ, കുറച്ച് പേരറിയും. ആ, അതാണ് അതായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ആൾക്കാരുടെ ഡെയിലി ഒരു മോട്ടീവ്.
എല്ലാ നാട്ടിലും മഴയൊക്കെ ഉണ്ടോ?
അപ്പൊ നമ്മള് ഈ പ്ലാറ്റ്ഫോമില് ഒരാള് അവരുടെ ഡെയിലി ആ വരുന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ആഗ്രഹം ഉണ്ടാവണം, എൻ്റെ ലൈഫ് ഞാൻ 10 വർഷം കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഒരു ജോബിൽ കാണണം.
എല്ലാവരും സേഫായിട്ടിരിക്കുന്നുണ്ടോ? മഴയൊക്കെ ഉണ്ട്, സൂക്ഷിക്കുന്നുണ്ടോ?
വേറെ എന്തെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ലൈഫ് എനിക്ക് കാണണം, ഒരാഗ്രഹം മെനക്കെടാൻ എല്ലാവരും മെനക്കെടണം.
എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലായിടത്തും മഴയും ഇടിവെട്ടും കാറ്റ്, നല്ല ശക്തമായ കാറ്റാണ്.
കൊണ്ട്
ഇന്ന് എറണാകുളത്ത് പിറവത്തൂർ മെഡിക്കൽ ഷോപ്പിൽ കാറ്റ് വീശിയിട്ട് മെഡിസിനൊക്കെ ഒരുപാട് മറിഞ്ഞു പോണ ഒരിത് ന്യൂസിൽ കണ്ടായിരുന്നു.
ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുമായിരിക്കും. അവർക്ക് ഒബിയസ്ലി ഇതിനകത്തേക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് കയറാം. പക്ഷെ ഒരു പുതിയ ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യണം. ഇതൊരു
സ്കൂളൊക്കെ തുറക്കാറായിട്ട് എല്ലാവരും റെഡിയായോ?
ആ ഫോട്ടോ കുറച്ച് സ്നാപ്പ്.
ആരെങ്കിലുമൊക്കെ live കാണുന്നുണ്ടോ?
ആ, അപ്പൊ ഈ സ്നാപ്പ് തുടങ്ങിയപ്പോ ഇവര് ആദ്യം തുടങ്ങിയപ്പോ ഈ
നിങ്ങൾ ആദ്യമായിട്ട് ലൈവിൽ വന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഫേസ് ഒന്നും കാണിക്കാത്തത്.
ആരും എടുക്കൂല, ഇങ്ങനത്തെ ഒരു മണ്ടൻ എങ്ങനെയാണ് കാരണം ആരാണ്.
കൂടുതൽ ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും. ഇതൊരു സാമ്പിളൊന്ന് പരീക്ഷിച്ച് നോക്കണേണ്.
ആ, ശരിക്കും ഇത് തുടങ്ങിയത് എങ്ങനെയാന്ന് വെച്ചാൽ ഏകദേശം സിമിലർ ഐഡിയ തന്നായിരുന്നു.
ആൻമരിയ, മഴയുണ്ട്, സൂക്ഷിക്കുന്നുണ്ട്.
അവരുടെ കാര്യങ്ങൾ Document ചെയ്യാം, അവരുടെ കാര്യങ്ങളിൽ ജേണൽ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു തുടങ്ങിയത്.
Thank you.
അപ്പോ ഇതിന് VC fund ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന മറ്റേ ഓളറൻസ് എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരൻ ഈ ഹാപ്പിനെ മാർക്കറ്റായി മാർക്കറ്റായി ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ആണ് ഇതൊരു സോഷ്യൽ മീഡിയ ആക്കാം,
Okay okay okay, കണ്ടു കണ്ടു, മെസ്സേജൊക്കെ കണ്ടു കേട്ടോ.
ഒരു ഗെയിമിഫൈഡ് വെർഷൻ ആക്കാം. അതായത്
എനിക്ക് ലൈവിലൊന്നും അങ്ങനെ വന്ന് വലിയ പരിചയമില്ല. ഒന്നാമത് പേടിയാണ് ലൈവിലൊക്കെ വരാൻ.
ശരിക്കും ജോലിക്കും കാര്യങ്ങളൊന്നും.
പിന്നെ അങ്ങനെ വരുന്ന കമൻസിനൊക്കെ എനിക്കങ്ങനെ എപ്പോഴും എല്ലാവർക്കും ഒരേപോലെ ആൻസർ കൊടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ഒരു ആൾക്കാർ ഡ്രൈവ് ചെയ്ത് ഒരു പുതിയ ഹാബിറ്റ് തുടങ്ങിയെടുക്കാൻ.
ബാഡ് കമൻറ്റൊക്കെ വരുമോന്നൊരു പേടിയുണ്ട്.
ഇപ്പൊ ഞാനൊക്കെ പറഞ്ഞാൽ 6 വർഷത്തില് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ സമയം എടുത്തു ഫസ്റ്റ് ഇയറിലൊക്കെ.
അതേപോലെ തന്നെ ആളുകൾ ഏതൊക്കെ രീതിയിലാണ് ഈ ലൈവിനെ കാണുന്നതെന്ന് അറിയില്ലല്ലോ.
അത് കഴിഞ്ഞ് എനിക്ക് 2 കൊല്ലം കഴിഞ്ഞ് ഞാൻ ഹാബിറ്റ് ഇപ്പൊ ലൈഫിൽ
നമുക്ക് ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് പേര് ലൈവിൽ വരുമ്പോൾ ചിലവരുമായിട്ടൊക്കെ കമൻസിനൊക്കെ മറുപടി പറയണ കാണുമ്പോൾ പേടിയാവും. എനിക്കൊന്നും ശീലമില്ല അത്രയും ഹാർഡായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ.
ചിലവര് നടക്കും, പക്ഷെ അത് എത്രത്തോളം പബ്ലിക്കാവുന്നുള്ള തീരുമാനിക്കുകയാണ്.
അപ്പം അതുകൊണ്ട് ഇത്രയും നാൾ ലൈവൊന്നും വരാണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ചാനലിൽ live പോകുന്നത് വാച്ച് അവർ കൂടുമെന്നും ഒക്കെ യൂട്യൂബിൻ്റെ ഒരു അറിയിപ്പ് എനിക്ക് മെയിൽ വന്നു.
Betty ചിലപ്പോ എല്ലാവരും കാണാനില്ല. അപ്പൊ അത് കാണാൻ നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റ് ലൂസാവും.
അതേ തുടർന്നൊന്ന് ലൈവിൽ പോകാമെന്ന് വിചാരിച്ചു. എന്നെ നിങ്ങൾക്കൊന്നും വലിയ പരിചയം ഉണ്ടാവില്ല.
ചെയ്യും, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് പോകും. ഇനിയിപ്പോ അത്ര ഒരു ഇപ്പൊ ചിലവരൊക്കെ 10 വർഷം
ലൈവൊക്കെ വന്ന് ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഫേസൊക്കെ കാണിക്കും കേട്ടോ.
അങ്ങനെ അതെത്ര പേരുണ്ടാവും, 100 പേരിൽ എത്ര പേര്
ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ ലൈവിൽ വന്നേക്കണേ. എനിക്കറിയില്ല ലൈവിൽ വന്നാലുള്ള എന്തൊക്കെ സംഭവങ്ങളാണ് എന്നൊന്നും അറിയില്ല.
അങ്ങനെയുള്ള നടക്കാവുന്ന
പക്ഷെ എനിക്കിന്ന് യൂട്യൂബിൻ്റെ ഒരു മെയിൽ വന്നിരുന്നു, ലൈവിൽ വരുന്നത് നല്ലതാണ്, നമ്മുടെ വാച്ച് അവർ കൂടും, നമ്മുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവും, ഇങ്ങനെ ഒരുപാട് ന്യൂസ് വന്ന കാരണം ഞാനൊന്ന് ട്രൈ ചെയ്യണേണേ.
അത്
നിങ്ങൾ 10 പേര് വന്നായിട്ട് കാണിക്കുന്നുണ്ട്. Thank you, thank you. വന്നവർക്ക് എൻ്റെ ചാനലിനെ കുറിച്ച് അറിയുമെന്ന് എനിക്കറിയില്ലെങ്കിലും ഞാൻ ആദ്യമായിട്ട് ലൈവിൽ തന്നെയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനിനി എൻ്റെ ഫേസൊക്കെ കാണിച്ച് ഞാൻ ലൈവിൽ വന്നോന്നുണ്ടെങ്കിൽ അതിലെ ലൈക്കൊന്ന് അടിക്കുകയാണെങ്കിൽ എനിക്ക് പിന്നെയും പിന്നെയും വരാനുള്ള ഒരു പ്രചോദനം ലഭിക്കും.
ഏതാണ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ
അതിലാ തമ്പിലൊന്ന് ലൈക്ക് ചെയ്യണമെങ്കിൽ സന്തോഷമായിരിക്കും.
പക്ഷെ അതിന് മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ആ ഫിൽറ്റർ, ഇനിയിപ്പോ ഫിൽറ്റർ ഇല്ലേ, നമ്മള് മൾട്ടിപ്പിൾ വീഡിയോ സെലക്ട് ചെയ്യാൻ വേണ്ടി ഫിൽറ്റർ ഉണ്ടല്ലോ.
ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ? ആദ്യമായിട്ട് ലൈവിൽ വരുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ എന്ന്. കാണുന്നുണ്ടെങ്കിൽ
ഉം.
മഴയൊക്കെ വന്ന് ഞങ്ങളുടെ ഇവിടെയൊക്കെ ഭയങ്കര കാറ്റും മഴയൊക്കെ വന്ന് ഭയങ്കര നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. എപ്പോഴും കറണ്ട് പോക്കും ഒക്കെയാണ്. സ്കൂളൊക്കെ തുറങ്ങാറായപ്പോൾ അവധി പ്രഖ്യാപിക്കാനുണ്ട് കളക്ടർ. ഇന്ന് ന്യൂസ് എടുത്ത് നോക്കിയപ്പോൾ ഇന്ന് അവധി പ്രഖ്യാപിച്ച്. അപ്പോൾ ഇവിടെ മോള് സംസാരിക്കണേണ്, ക്ലാസ്സില്ലാതെ എങ്ങനെയാണ് അവധി പ്രഖ്യാപിച്ചേക്കണേന്ന്.
നമ്മുടെ പേര് കുറച്ച് പേര് അറിയണം.
എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ.
ഒരു 1000 പേരെങ്കിലും ഈ മന്ത്ലി യൂസേഴ്സ്.
ലൈവിൽ വന്നിട്ട് എന്തൊക്കെ സംസാരിക്കേണ്ടത് എങ്ങനെയൊക്കെയാണെന്ന് പോലും അറിയില്ല. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം വേണ്ടത്ര നല്ല നല്ല സബ്ജക്റ്റായിട്ട് സംസാരിക്കാൻ വരും.
ആ പോസിബിൾ.
നിങ്ങൾക്ക് സംസാരിക്കും, നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, നിങ്ങൾക്ക് നല്ല നല്ല ലൈവൊക്കെ വേറെ വരും, അതിലേക്ക് പോകാം.
മേബി നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ക്യാമ്പയിൻ
7 പേര് കാണുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട് ഇവിടെ. കാണുന്നവർക്ക് ഇനിയും നല്ല നല്ല സബ്ജക്റ്റായിട്ട് വരാനായിട്ട് ഞാൻ ശ്രമിക്കാം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സന്തോഷമാകും നമുക്ക് മുമ്പോട്ട് ഇനിയുള്ള വീഡിയോസും ഷോർട്സൊക്കെ നിങ്ങൾ കാണുക. എൻ്റെ ചാനലിൽ വരിക, OYK Betty എന്നുള്ള ചാനലിൽ വരിക. ഒരുപാട് നല്ല നല്ല സബ്ജക്റ്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
നാളെ പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ആ പ്രൊഡക്റ്റ്
കുറേ നാളായി live തന്നെ live തന്നെ എന്ന് വിചാരിക്കുന്നു. പക്ഷേ ലൈവിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ആളുകൾ നമുക്ക് ചിന്തിക്കാന്നുള്ള അറിയില്ലാത്തതുകൊണ്ട് പേടിച്ചിട്ട് വരാണ്ടിരുന്ന വെച്ചാണ്.
എന്തായാലും ആൾക്കാർ നമ്മളെ തേടി വരും. നമ്മളങ്ങാട്ട് പോയി കഴിഞ്ഞിട്ടല്ല മാർക്കറ്റിംഗ് ഓഫർ ഒരു വലിയ പോസ്റ്റ് ഇട്ടാൽ മതി. ആൾക്കാർ ഒറ്റ വലിയ പോസ്റ്റ് ഇട്ടാൽ തന്നെ അതിന്റെ തൊണ്ണൂറ്റഞ്ച് മനസ്സായിരിക്കും ആൾക്കാർ വലിയ പോസ്റ്റ് ചെയ്യുന്നത്. അത് അറിയാവുന്നതാണ്.
മഴ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൻമരിയ മഴയുണ്ട് സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരുന്നുണ്ട്. സന്തോഷം. ഇനി ഒരുപാട് പേര് നമ്മുടെ ചാനലൊക്കെ കാണും. നമുക്ക് ചാനൽ ഗ്രോത്ത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ ആയിട്ട് നമ്മൾ റിവീൽ ചെയ്ത് വരുന്നതായിരിക്കും. ലൈവിൽ വരാനുള്ള പേടി കൊണ്ടും എല്ലാം കൊണ്ടും നമ്മളിങ്ങനെ ഒരു ഫേസ് കാണിക്കാതെ നിൽക്കുന്നതാണ്. നമ്മൾ വീഡിയോസും ഷോർട്സും ഒന്നും ഇടുന്ന പോലെയല്ലല്ലോ ലൈവിൽ വരുന്നത്. പലതരത്തിലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ സംസാരിക്കുന്ന നല്ല നല്ല കമൻസ് ഉണ്ടാവും, ചീത്ത കമൻസ് ഉണ്ടാവും. ചിലപ്പോൾ എനിക്ക് ചീത്ത കമൻസിന് ഒരു ആൻസർ പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് വരാണ്ടിരുന്നത്. ഇപ്പോഴാണ് നമ്മുടെ യൂട്യൂബ് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണേ, നിങ്ങൾ live പോവൂ, ഇതിനകത്ത് സൂപ്പർ ചാറ്റുണ്ട്, നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ് വഴി ആരെങ്കിലുമൊക്കെ ക്യാഷ് അയക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കും, അല്ലെങ്കിൽ നല്ല നല്ല കമൻസ് വരും, അത് നിങ്ങളുടെ OYK ചാനലിന് ഭയങ്കര അധികം ഗ്രോത്ത് ഉണ്ടാക്കുമെന്നും പറഞ്ഞ് മെയിൽ വരുന്ന കണ്ടുകൊണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ നമ്മുടെ ഫേസ് ഇപ്പോഴും കാണിക്കാനും പേടിയാണ്, അതുകൊണ്ടാണ് വരാത്തത്. നിങ്ങൾക്കൊക്കെ ചാനൽ കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? ഒരു കമൻസ് ഇടുകയാണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും കേട്ടോ. ലൈക്ക് ചെയ്യുക.
ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോ
നിങ്ങൾക്കൊക്കെ കാണുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ 10-12 പേര് കാണുന്നതായിട്ടുണ്ട്. കാണുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കമൻസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ live പോകുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു.
പറഞ്ഞല്ലോ, പ്രീമിയർ പ്രോയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാം. അപ്പോൾ
ജസ്റ്റ് ഒരു ലൈക്കോ എന്തെങ്കിലും തരികയാണെങ്കിൽ ഒരു സന്തോഷം.
ചെയ്യാം. അപ്പോൾ
ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇപ്പം ഇവിടെ മഴ ഇത്തിരി കുറവുണ്ട്. മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് ശാന്തമായിട്ട് നിൽക്കുക.
കോംപ്ലക്സ് ആയിട്ടുള്ള വൈഫൈ അതായത് ഇവരുടെ ഈ സാധനത്തിൽ നിന്ന്
ആരെങ്കിലുമൊക്കെ ഉണ്ടോ ലൈവിലുണ്ടെങ്കിൽ? ഭയോ വായോ.
ഐഡന്റിഫൈ ചെയ്യുന്നു, അതിന്റെ മനസ്സിലാക്കി അവരുടെ ട്രെയിനിങ് ഫോളോ ചെയ്യുക എന്നുള്ള രീതിയിൽ ചെയ്ത്
മഴയുണ്ട്, മഴ ഉണ്ട് എന്ന് മെസ്സേജൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ മഴയില്ല കേട്ടോ.
ആ സാധനം തന്നെ വിറ്റാൽ തന്നെ നല്ല പൈസ കിട്ടും. കാരണം ഇത്ര ആൾക്കാർക്ക് ഇങ്ങനൊരു ട്രാൻസ്ലേഷൻ ചെയ്യാൻ വേണ്ടി അറിയില്ല. കുറേ ആൾക്കാർക്ക് അറിയില്ല.
ആരെങ്കിലും ഉണ്ടോ? എന്തെങ്കിലുമൊക്കെ കമൻസ് ഇടുകയാണെങ്കിൽ നമുക്ക് ആൻസർ തരാം. നമ്മുടെ ഈ ചാനലിൽ ഏത് സബ്ജക്റ്റാണ് സംസാരിക്കേണ്ടത് എന്നൊക്കെ പറയുകയാണെങ്കിൽ കൂടുതൽ ഉപകാരപ്രദമായിരിക്കും.
പ്രീമിയർ പ്രോ ലഭിക്കാൻ
ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ എനിക്ക് കുറച്ചും കൂടി സുഖമായിട്ട് ആൻസർ പറയാൻ പറ്റും. മക്കളെ വളർത്തുന്നത്, മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനൊക്കെ ആൻസർ പറയാൻ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും കേട്ടോ.
പറ്റില്ല. അതിപ്പോ നമ്മൾ കുറെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ശരിക്കും 2021 ഞങ്ങൾ ഫാമിലിയായിട്ട് മൊത്തം 2021 എന്തോ ഒരു യൂട്യൂബ് തുടങ്ങിയതാണ്, കൊറോണ ടൈമിൽ. അത് കഴിഞ്ഞ് ഞാൻ ഇട്ടിട്ട് പോകും.
എന്തൊക്കെ എഡിറ്റാ ചെയ്തത്.
പിന്നെ ഫാമിലിയാണ് നമുക്ക് മെയിൻ. അതുകൊണ്ട് അതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ കുറേ നാളത്തേക്ക് യൂട്യൂബ് നിർത്തിക്കളയും. ഇപ്പോഴൊക്കെ കുറച്ച് ഫ്രീ ആയി.
എഞ്ചിൻ ഉണ്ടാക്കാന്ന് പറഞ്ഞത്
ഇപ്പം നമ്മൾ പതുക്കെ പതുക്കെ യൂട്യൂബിലേക്ക് വരുന്നു. നമുക്ക് യൂട്യൂബിലൊക്കെ വന്ന് നമുക്ക് കുറച്ചൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാവരുമായിട്ടൊക്കെ സംസാരിക്കാനുള്ള ഒരവസരം കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ട് സംസാരിക്കാം.
2020-ലെ കാര്യമാണ്. അപ്പോൾ അത് എങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ
പല സ്ഥലത്തും മരങ്ങളൊക്കെ വീണിട്ട് കറണ്ടില്ല എന്ന് പറയുന്നുണ്ട്. കണ്ണൂർ ഭാഗത്തൊക്കെ മരങ്ങൾ വീണ് കറണ്ടില്ല, 3 ദിവസമായിട്ട് കറണ്ടില്ല, ഇൻവെർട്ടറൊക്കെ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫ്രണ്ട്സുമൊക്കെ മെസ്സേജ് ഇടുന്നുണ്ട്. എല്ലാവർക്കും അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
ആൾക്കാർ ആൾക്കാർ.
ചൂട് വന്നിരുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ചൂടായിരുന്നല്ലേ? ഇപ്പം നമുക്ക് മഴ വന്നു കഴിഞ്ഞപ്പം മഴ.
ഏയ് അല്ല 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 ഇല്ല.
ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടി ലൈവിൽ നിൽക്കാം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആദ്യത്തെ live അവസാനിപ്പിക്കും.
ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? OYK Betty ആ ചാനലെടുത്ത് നോക്കി കാണാം. വീഡിയോസ് കുറവാണ് കേട്ടോ ഞാനിപ്പോൾ ഇടുന്നത്. കാരണം എനിക്കങ്ങനെ വീഡിയോസ്, ഞാൻ കുക്കിംഗ് ചാനലായിട്ടാണ് ഞങ്ങൾ ഫാമിലി ആദ്യം വന്നത്. കുക്കിംഗ് ചാനലിലാണ് ഞങ്ങൾ ആദ്യം ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണത്. അതിനുശേഷം പിന്നെ അത് കൊറോണ ടൈമിൽ അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് സാധനങ്ങൾ വെച്ചും നമുക്ക് കുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ. പിന്നീട് കൊറോണയൊക്കെ മാറി ഫാമിലിയിലുള്ളവരെല്ലാവരും ഓരോ സ്ഥലത്തേക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ കുക്കിങ് നമ്മൾ പതുക്കെ സ്റ്റോപ്പ് ചെയ്ത് തുടങ്ങി. സ്റ്റോപ്പ് ചെയ്യുന്നതിന് കുക്കിങ് സ്റ്റോപ്പ് ചെയ്തെന്നല്ല, കുക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് തുടങ്ങി. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ കുറച്ച് നാളത്തേക്ക് നിർത്തി. കാരണം മക്കളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് ഓട്ടം, വീഡിയോസൊക്കെ നിർത്തി. ഇപ്പം നമുക്കൊരു ടൈമായി, ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഏണിങ്സ് ഉണ്ടാക്കണം, ലൈഫിൽ മുൻപോട്ട് പോകണമെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ കഷ്ടപ്പെടണം എന്നൊക്കെ ഒരു തോന്നലായി. നമ്മൾ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടൊരു വഴി തമ്പുരാൻ കാണിച്ചു തന്നപ്പോൾ അതിലെ കൂടി കയറി പോവാം. എല്ലാവരും ഉറങ്ങിയോ? യൂട്യൂബ് പറഞ്ഞു തന്ന് 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും ലൈവിൽ വരും, പിന്നെ ഉച്ചയ്ക്ക് ലൈവിൽ വരും എന്നൊക്കെ. എന്നാൽ പിന്നെ ലൈവിലൊന്ന് വന്ന് നോക്കാമെന്ന് ഓർത്തു.
ട്രാൻസ്ലേഷൻ വേണം.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ ഷോർട്സ് ഇടാൻ തുടങ്ങി. ഷോർട്സ് ഇടാൻ തുടങ്ങിയ സമയത്ത് 2021 ആയപ്പോഴേക്കും ചാനൽ തുടങ്ങിയ ചാനലിൽ 258 സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബിനെ വളരെ സീരിയസ് ആയിട്ട് കണ്ട് അന്ന് ഷോർട്സ് ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. എത്ര വീഡിയോസ് ഇട്ടാലും വാച്ചവറോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സോ ഒന്നും കൂടില്ല. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിന് ഒരു എങ്ങനെയെങ്കിലും മുമ്പോട്ട് പോകണം എന്നുള്ള ഒരു മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നൽ വന്നാലുണ്ടല്ലോ, പിന്നെ മുമ്പിലേക്ക് കയറി കയറി പോരും. നമുക്ക് ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു വഴി തുറന്നു തരും. ആ ഒരു വഴിയാണ് എനിക്കിപ്പോൾ ഇത്, ഈ ചാനൽ. അങ്ങനെ ഷോർട്സൊക്കെ ഞങ്ങൾ ഇട്ടിട്ടും ചെറിയ ചെറിയ രീതിയിൽ കയറി നിന്നെങ്കിലും ഒരു ഷോർട്സിൽ നമ്മൾ മില്യൺസ് അടിച്ച്. പക്ഷെ അപ്പോഴും വീഡിയോസിനുള്ള കണ്ടൻറ്റ് എനിക്കുണ്ടായില്ല. കാരണം കിച്ചൺ ടൈപ്പ് അല്ലെങ്കിൽ ഫുഡിൻ്റെ ഒരു വീഡിയോ, കുക്കിംഗ് വീഡിയോ എനിക്ക് പിന്നെ മടിയായി തുടങ്ങി. കാരണം ഡയറ്റും കാര്യങ്ങളും നമുക്ക് ഓരോ അസുഖങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ആ ഫുഡൊക്കെ നമ്മൾ ഒഴിവാക്കി. പിന്നെ വേണ്ട വേറൊരു കണ്ടൻറ്റ്, അല്ലെങ്കിൽ തന്നെ എൻ്റെ കയ്യിലുണ്ട് ട്രാവലിംഗ് ആണ്, ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അങ്ങനെ ഒരുപാട് ഫിഷിംഗ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ചാനലിൽ കൂടി കൊടുത്തിട്ടാണ് നമ്മൾ ഇതിൽ കയറിയേക്കണത്. കുക്കിംഗ് മാത്രമല്ല. അങ്ങനെ നമ്മൾ ഷോർട്സിൽ വന്ന് ഷോർട്സിൽ പിന്നെ ഞാൻ ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് പതുക്കെ പതുക്കെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങിയത്. എനിക്കിപ്പോൾ തോന്നുന്നു 14,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്,
വീഡിയോ കൊടുത്താല്
എബവ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് തന്നെ വലിയൊരു പ്രചോദനമാണ്. അതിനുശേഷം യൂട്യൂബ് ഭയങ്കര ഒരു അത്ഭുതമുണ്ട്. യൂട്യൂബ് നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. വായോ വായോ, നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോ ഇട്, നിങ്ങൾ ഈ തരത്തിലുള്ള വീഡിയോ ഇട് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വരുന്നുണ്ട്. പിന്നെ നമ്മളെ മുമ്പിലേക്ക് കൊണ്ടുപോകാനായിട്ട് വേറെ ആരും വേണമെന്നില്ല. നമ്മളുടെ ഉള്ളിലൊരു തീ അത് വരും. അത് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവും നമ്മുടെ ലൈഫിൽ. ആ ഇൻസിഡൻറ്റ് ഉണ്ടായാൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. അങ്ങനെ പല ഇൻസിഡൻറ്റും എൻ്റെ ലൈഫിലുണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും
കളർ ഗ്രേഡിങ്ങിനൊക്കെ വേറെ സോഫ്റ്റ്വെയർ,
ഒരു ഏണിങ്സ് ഉണ്ടാക്കണമെന്നുള്ള ഒരു രീതിയിലേക്ക് വന്നത്. അതിൽ ഞാൻ വിജയിക്കും,
ഗ്രേഡിങ് സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കാൻ
എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ.
അപ്പോൾ അങ്ങനെ എനിക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിപ്പോ എഡിറ്റിങ് തന്നെ ഈ പറയുന്ന
യൂട്യൂബിൽ കയറി നമ്മൾ ഒരുപാട് പൈസ ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് നമുക്ക് പബ്ലിസിറ്റി കിട്ടുമെന്ന് ഓർത്തിട്ടൊന്നുമല്ല. നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന വിധത്തിൽ നമുക്ക് മുമ്പിലേക്ക് പോകാൻ. ഞാൻ കുറേ നമുക്ക് പറയുന്നുണ്ട് കേട്ടോ, സോറി. എങ്കിലും നമുക്ക് മുമ്പോട്ട് പോകാനുള്ള പ്രചോദനവും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ സാധിക്കുമെന്നേ. നമ്മളാരും ഫോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് നമ്മളെ ഒന്നും രക്ഷപ്പെടുത്തില്ല. നമുക്ക് തോന്നണം ഞാൻ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ഉദ്ദേശിച്ചത്. നമുക്ക് ഒരുപാട് കഴിവുകളുള്ളവരുണ്ട്. നമുക്ക് കഴിവില്ല എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. എനിക്കൊരു കഴിവില്ല, എനിക്കൊരു വഴിയില്ലെന്ന് ആരെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കഴിവൊക്കെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണെന്ന് മാത്രം.
ആൾക്കാർ അത്രയും
അതൊക്കെ എടുത്ത് മുമ്പോട്ട് പോകുക എന്നുള്ള ചിന്തയിലാണ് യൂട്യൂബിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ നല്ലതും ചീത്തയുമായ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അതൊന്നും ശ്രദ്ധിക്കാതെ മുമ്പോട്ട് പോകണം എന്നാണ് ചിന്തിക്കുന്നത്.
അതെ
ഫേസ് കാണിക്കാതെ live വരുന്നത് മിക്കവർക്കും ഇഷ്ടമില്ല, അത് നമുക്കറിയാം. പക്ഷെ നമുക്ക് ഫേസ് കാണിക്കാനുള്ള ഒരു സമയമായിട്ടില്ല. കാരണം അതിനുള്ള ധൈര്യം എനിക്കായിട്ടില്ല, അതിനുള്ള സമയമായിട്ടില്ല. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവും നിങ്ങളുടെ എൻ്റെ ലൈവിലൊക്കെ കയറി ഒരുപാട് പേര് വരികയാണെങ്കിൽ മാത്രം ഫേസൊക്കെ കാണിച്ച് ഞങ്ങൾ ഫാമിലി എല്ലാവരും വരുന്നതായിരിക്കും.
അതെ. പക്ഷെ നമ്മുടെ കേസിൽ പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, കംപ്ലീറ്റ്ലി ഡിഫറെന്റ്.
ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും എൻ്റെ ചാനലിൽ മിക്കതും വരുന്നത്. കുട്ടികളും ഹസ്ബൻഡും എൻ്റെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് എല്ലാവരും ഒക്കെ ഉള്ള ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഇൻസിഡൻ്റ് ആയിരിക്കും കൂടുതലും വരുന്നത്. ഫ്രണ്ട്സ് എല്ലാവരുമായിട്ടുള്ള.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഫ്റ്റ്വെയറിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ട് അവിടെ വീഡിയോ
എല്ലാവരും കേൾക്കുന്നുണ്ടോ? കുറച്ച് പേരൊക്കെ ലൈവിൽ വന്നു പോകുന്നുണ്ട്. ഫേസ് കാണിക്കാത്ത കാരണം അത് വിട്ട് വിട്ട് പോകും. ഞാനും യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ ലൈവൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ
ഇവിടെ.
ആരെയും ഫേസ് കണ്ടില്ലെങ്കിൽ അത് വേഗം ഓടിച്ചു വിടും. അതുകൊണ്ട് എനിക്ക് എല്ലാവരും മനസ്സിലാകും. ആരും വരാത്തതിന് എനിക്ക് വിഷമമൊന്നുമില്ല. ഞാനെന്നാലും ഇതിൽ ആദ്യമായിട്ട് live വന്നിട്ട് എന്തെങ്കിലും സംസാരിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് വന്നതാണ്.
കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ
നല്ല നല്ല ലൈവൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. നല്ല നല്ല നന്നായിട്ട് സംസാരിക്കുന്ന നല്ല കണ്ടൻസൊക്കെ ഉള്ള നല്ല നല്ല ലൈവൊക്കെ ഉണ്ടാവും, അറിയാം.
അത്യാവശ്യം കൂടിയ എണ്ണമുള്ള സാധനത്തിനാണ്.
അപ്പോൾ കൂടുതലൊന്നും അധികം സംസാരിക്കുന്നില്ല. ഇനിയും ലൈവിൽ വരാൻ ശ്രമിക്കാം. കുറച്ച് പേരൊക്കെ വന്ന് കാണാൻ തുടങ്ങുമ്പോൾ ഫേസൊക്കെ റിവീൽ ചെയ്ത് ഞങ്ങൾ വരുന്നതായിരിക്കും. നമുക്ക് നേരിട്ട് സംസാരിക്കാം. നല്ല നല്ല കണ്ടൻസ്, നല്ല നല്ല സബ്ജക്റ്റൊക്കെ ആയിട്ട് സംസാരിക്കാൻ വരാം.
കണ്ടുപിടിക്കല്ലോ.
അപ്പോൾ ഓക്കെ, thank you.
നോക്കിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ
കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ലൈക്ക് അടിക്കാം. ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ലൈവിൽ വരാൻ തോന്നും.
ഓപ്പൺ സോഴ്സ് എടുക്കുക.
ആരെങ്കിലുമൊക്കെ ഉണ്ടോ ലൈവിൽ?
ഇന്റർഫേസ്.
3 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ലൈവിൽ വന്നിട്ട് എനിക്കൊരു 3 ലൈക്ക് വന്നിട്ടുണ്ട്. Thank you.
ട്രെയിലറോ കുറേ സാധനങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ യൂസ് ചെയ്യണം ബാക്കിലായിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുത്ത് ഒരു വീഡിയോ എഡിറ്ററായി മാറ്റുന്നു. ഈ നമ്മൾ വീഡിയോ എഡിറ്റ്
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? സ്കൂളൊക്കെ തുറക്കാറായി. ഇനി 2-3 ദിവസം കൂടി ഉള്ളൂ.
നെക്സ്റ്റ് കൊടുക്കും. ഇതാണ് നമ്മൾ ഇനീഷ്യലി കുറച്ച് നാളത്തേക്കെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ച.
പുതിയ ഉടുപ്പും. ആ ലൈക്ക് അടിക്കുന്നുണ്ടല്ലോ Noufal Navas. Thank you, thank you. Hello, നമ്മുടെ live ആദ്യമായിട്ട് വന്നേക്കണ ലൈവിലേക്ക് കയറി സംസാരിക്കുന്നവർക്കൊക്കെ thank you കേട്ടോ. ലൈക്ക് അടിക്കുന്നുണ്ട്, thank you. ആദ്യമായിട്ട് live വന്നതിൻ്റെ എല്ലാ അപാകതകളും ഉണ്ടാവും. എല്ലാവരും എന്നോട് ക്ഷമിക്കുക.
അല്ലെങ്കിൽ
നല്ല നല്ല കണ്ടൻസൊക്കെ എനിക്ക് തരുന്നതായിരിക്കും. Hi hi Noufal Navas, hi.
Frameworks ഭയങ്കര പഴയ
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ?
അല്ല, ജാവാസ്ക്രിപ്റ്റ് ആണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കസ്റ്റമൈസ് ചെയ്യാം.
ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. Thank you, thank you.
അങ്ങനെ ഒരു വിഷയമുണ്ടായി. ഏതെങ്കിലും ജാവാസ്ക്രിപ്റ്റ് ഓപ്പൺ സോഴ്സ് വീഡിയോ എഡിറ്റർ
നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? പിന്നല്ല,
പവർഫുൾ
നമ്മളിങ്ങനെ ലൈവിൽ വന്ന് ആദ്യമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കും.
നമ്മുടെ ലക്ഷ്യം. ആ സാധനം കൊടുക്കുക, ആ സാധനത്തിന് നല്ലതായിരിക്കും.
നാളെ ആവട്ടെ. എന്താ നാളെ ആവട്ടെ എന്ന് വെച്ചാ
യൂസ് ജാവാസ്ക്രിപ്റ്റാണ്.
live വരുന്ന കാര്യമാണോ?
അതിൻ്റെ എൻജിൻ മാത്രം, എൻജിൻ ക്രിയേറ്റ്
മനസ്സിലായില്ലട്ടാ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഒരു MCP സെർവറോ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി.
ഇപ്പം ഇവിടെ ഒരു മഴയൊക്കെ കഴിഞ്ഞ് മാറിയുള്ളൂ, നല്ല കാറ്റും. കരണ്ട് കാറ്റടിച്ചാൽ അപ്പം കരണ്ട് പോകും. Thank you. 4 like കിട്ടിയിട്ടുണ്ട്, വളരെ സന്തോഷം.
കൺട്രോൾ മാത്രം അഞ്ച് സാധനം, അഞ്ച് കൺട്രോൾസ് മാത്രം നമുക്ക് കൺട്രോൾ ചെയ്ത്
നമുക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഓർത്തത് ഒരാളെ ഉണ്ടാവുള്ളായിരിക്കും എന്ന് ഓർത്ത് ലൈവിന് ആരെങ്കിലും ഒരാൾ. ടുമാറോ is holiday, മഴ ആവട്ടെ. ആ യെസ്, ടുമാറോ ഹോളിഡേ ആവട്ടെ. സ്കൂളൊക്കെ തുറന്നാലാണല്ലോ ഈ അവധിയും ഹോളിഡേക്കൊക്കെ പ്രാധാന്യമുള്ളൂ. ഇപ്പം ചുമ്മാ അവധി പ്രഖ്യാപിക്കുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാ അവധി പ്രഖ്യാപിച്ചേക്കണേ, ക്ലാസ്സില്ലല്ലാന്ന്. മഴ ക്ലാസ് സ്കൂള് തുടങ്ങാൻ കാത്തിരിക്കണേയിരിക്കും മഴ അവധിയൊക്കെ പ്രഖ്യാപിക്കാനും കളക്ടറിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കാനും ഒക്കെ.
തമാശ പറയുമ്പോൾ
ഒരപകടങ്ങളൊന്നും ആർക്കും വരുത്താതെ എല്ലാവരും സേഫായിട്ടിരിക്കാം കേട്ടോ.
പണ്ടൊക്കെ വീഡിയോസൊക്കെ അനുസരിച്ചായിരിക്കുമല്ലോ അതിന്റെ അവർ പണ്ടൊക്കെ വീഡിയോസിൽ എന്തെങ്കിലും ഒരു തമാശ പറയുമ്പോൾ അവിടെ റിയാക്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ
കോളേജ് ആവട്ടെ, കോളേജ് ഉണ്ട്. ആ,
നമ്മളത് ജോക്കാണെന്ന് മനസ്സിലാക്കി
നമുക്ക് ആദ്യം പഠനമാണല്ലോ വലുത്, അതിൻ്റെ അപ്പുറത്ത് വേറൊന്നുമില്ല.
അങ്ങനെയുള്ള കാര്യത്തിലേക്ക് വരുമ്പോഴേക്കും കൺസ്ട്രെയിൻസ് വരും.
പഠനം മുഖ്യം ബിഗിലേ.
കുറേ കണ്ടീഷൻസ് നമ്മൾ
എന്തൊക്കെ കാര്യങ്ങളിൽ നമ്മൾ പോയാലും നമ്മുടെ കരിയർ മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ വെറുതെ സീറോയി പോയില്ലേ.
അപ്പം
അത് പഠിക്കണമെന്ന് മാത്രമില്ല കേട്ടോ, ഒരാൾക്ക് ഏതാണോ അവരെ പാഷൻ അതിലേക്ക് കയറി പോവുക. പഠിച്ച് തന്നെ എല്ലാവരും നല്ല ജോലി കിട്ടണമെന്നൊന്നുമില്ല.
കാര്യം
എല്ലാവരും പറയും നന്നായിട്ട് പഠിക്കണം, പഠിക്കണം, പഠനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പക്ഷെ അതുപോലെ തന്നെ അവരവരെ പാഷൻ അനുസരിച്ച് മുമ്പോട്ട് പോവുക.
ചെയ്യുന്ന ആൾക്കാരാണ്.
ചിലവർ ഫാഷൻ ഡിസൈനിങ്ങിലായിരിക്കും ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നത്, അതിലേക്ക് പോവുക. ഒരു ജോബ് എന്തായാലും നമുക്ക് വേണം, അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും.
ട്രാവൽ വ്ളോഗിങ് ചെയ്യുന്ന ഫാമിലി വ്ളോഗേഴ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. അവർക്ക് നന്നായിട്ട് പഠിക്കണം, നല്ല ജോലി മേടിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികളാണ്. എനിക്കിപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല നിലപാടുള്ള കുട്ടികളാണ്.
വീഡിയോസ് ഉള്ളത് ഓരോ യൂട്യൂബേഴ്സിന്റെ
ഞാനും രണ്ട് കുട്ടികളുടെ അമ്മയായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അതിന്റെ ഔട്ട്പുട്ട് ഇവരുടെ പഴയ
ഞങ്ങളുടെയൊക്കെ ആ കാലത്ത് ആ സമയത്തൊക്കെ ഒരു എന്താ പറയുക, കണ്ടിരുന്ന ലൈഫിനെക്കാളും വളരെയധികം സീരിയസോടു കൂടിയാണ് ഇന്നത്തെ കുട്ടികൾ കാണുന്നത്.
മാക്സിമം നമ്മൾ വീഡിയോസായിട്ട്
അതൊക്കെ കാണുമ്പോൾ സന്തോഷം തോന്നും.
ഫേക്ക്
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു എന്താ പറയുക, ഒരു ലക്ഷ്യമുണ്ട്. ചില കുട്ടികൾക്ക് ഇല്ലാട്ടാ. അവരോ നമ്മളതൊന്ന് ശരിക്കും ഒന്ന് പോയി ഒന്ന് കാര്യമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. സ്ട്രഗിൾ ചെയ്യണം, സ്ട്രഗിൾ ചെയ്താലേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാം ഈസി ആയിട്ട് കയ്യിൽ കിട്ടുമ്പോഴാണ് മുമ്പിലേക്കുള്ള ലക്ഷ്യങ്ങളൊക്കെ മറന്നു പോണത്. അപ്പോൾ ഓക്കെ, വേറെ ഒന്നും വിശേഷമില്ലെങ്കിൽ ആളുകളൊക്കെ കുറഞ്ഞു തുടങ്ങി, രാത്രിയായി, നല്ല മഴയാണ്, കിടന്നുറങ്ങേണ്ട സമയത്ത് ഫോണൊക്കെ നോക്കിയിരുന്ന് സമയം കളയണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് ലൈവിൽ നിന്ന് പോയിക്കോട്ടെ എന്നാ. വന്ന എല്ലാവർക്കും സന്തോഷം കേട്ടോ, കമൻസ് ഇട്ടവർക്കും സന്തോഷം, നന്ദിയുണ്ട്. ഇനി മുമ്പോട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെയുള്ള ലൈവായിട്ടേ വരുള്ളൂ. അതിനുശേഷം ഒരുവിധം ആരെങ്കിലുമൊക്കെ കാണാൻ തുടങ്ങുമ്പോൾ
സെറ്റ് ചെയ്താൽ പോരെ.
ഞാനത് ഫേസ് കാണിച്ച് വരാം.
നമുക്ക് ഇവിടെ ഇല്ലാത്തവരുണ്ട്.
ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട് പറയാനൊക്കെ, അന്നേരം ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവർക്കും സന്തോഷമായിട്ട് നല്ല സേഫായിട്ടിരിക്കുക.
അവിടെ ചേർന്നേക്കുന്ന
ദൈവം അനുഗ്രഹിക്കട്ടെ.
നമുക്ക് ഇവിടെ ഇന്ന സ്ഥലത്ത് ചേരണം എന്നുള്ളൊരു തീരുമാനം എടുക്കണം നമ്മൾ. അപ്പൊ അതിന് നമ്മൾ ആ.